സിറിയ അതിഭീകരമായ അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ആദ്യഘട്ടത്തിലൊക്കെ പൊതുവായി എല്ലാവരും, സാധാരണക്കാരെ എല്ലാവരും വിചാരിച്ചിരുന്നത് സിറിയയിൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടന മാത്രമാണ് വിമത സഖ്യമായി വന്നതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള വിമത സംഘടനകളുണ്ടെന്നാണ് മനസ്സിലാവുന്നത്.
ഒരുപാട് പേരുടെ ഒരു കോൺഫെഡറേഷനാണ് അവിടെ ഈ സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതിൽ തുർക്കി എന്നുള്ളൊരു വിഭാഗമുണ്ട്, തുർക്കി ആസ്ഥാനമായിട്ടുള്ള അവരൊക്കെ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. വിമതന്മാരിൽ പോലും ഇപ്പം ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതായത് ഇവര് ഒരു നിയമത്തിലുണ്ടായിരുന്ന നിയമപരമായ ഒരു സർക്കാരിനെയാണ് അട്ടിമറിച്ചിരിക്കുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രതിരോധങ്ങളും നേരിടേണ്ടി വന്നില്ല. സൈനികമെല്ലാം പിൻവലിയുകയും കുറേ പേര് ഇവരുടെ ഒപ്പം ചേരുകയൊക്കെയാണ് ചെയ്തത്. പല ആളുകളും ഇതിനെ ആഘോഷിക്കുന്നു. പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ നമ്മൾ ഇതുവരെയും കാണാത്ത രീതിയിലാണ് അവര്
വളരെ മോശം. എന്നൊരു പാശ്ചാത്യ മാധ്യമത്തിൽ ഞാൻ കണ്ടത് അസദിൻ്റെ പേരിനൊപ്പം മോൺസ്റ്റർ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
അസദിനെ
തലക്കെട്ടി കൊടുത്തിരിക്കുന്ന മോൺസ്റ്റർ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ വാർത്തകളും നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ ചില ദൃശ്യങ്ങൾ നമ്മളെ വിശ്വസിപ്പിക്കും. കാരണം അവിടുത്തെ ഈ ജയിലിൽ, ഈ പറഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന കുപ്രസിദ്ധമായ ആ ജയിലുണ്ടല്ലോ, അവിടെ അതിൻ്റെ ദൃശ്യങ്ങളിൽ നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്. ഈ ഇവരിന്ന് ജയിൽ തുറന്നു വിടുമ്പോഴേ അവിടുത്തെ ആളുകൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നത്.
അപ്പോ അസദ് സർക്കാർ ഇപ്പോൾ എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇപ്പോൾ മനസ്സിലാവുന്നതുമെല്ലാം സിറിയയുടെ ഭാവി എന്തായിരിക്കും എന്ന കാര്യത്തിനകത്ത് നമുക്ക് കാര്യം പാശ്ചാത്യ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ജുലാനിയുടെ നിലവിലത്തെ നയങ്ങളായിക്കൊള്ളട്ടെ, അയാളെ സംബന്ധിച്ച് അയാൾ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ പുരോഗമനപരം, അല്ലെങ്കിൽ എന്താ പറയുക, സോക്കോൾഡ് എന്താ പറയുക, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ 2.0 പോലെ ആവില്ല എന്നാണ്
ഇല്ല എന്ന് മാത്രമല്ല, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ അങ്ങനെ വിവേചനം ഉണ്ടായില്ല എന്നൊക്കെ സൂചന തരുന്നുണ്ട്.
എന്ന് വിചാരിക്കാം. പക്ഷേ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്, സാധ്യതകൾ ആകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.
അടിസ്ഥാനപരമായി ഇവർ പഴയ തീവ്രവാദികൾ തന്നെയാണ്, അൽഖ്വയ്ദക്കാരാണ്.
അതാണ്, അത് ഏറ്റവും തീവ്രമായിട്ടുള്ള ഐസിസോ അൽഖ്വയ്ദ പോലുള്ള.
അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് സിറിയയുടെ ഭാവി എന്തായിരിക്കണം എന്ന് അത് കണ്ടറിയുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാര്യം നമ്മൾ ഈ ജുലാനി പല ഘട്ടങ്ങളിലും സ്ത്രീകൾക്കെതിരെ പ്രശ്നം ഉണ്ടാവില്ല, ക്രിസ്ത്യാനികളെ സംരക്ഷിക്കും എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവരുടെ പ്രവിശ്യകളിലോ അല്ലെങ്കിൽ ഇവരുടെ രീതികളിലോ ഒരു തരത്തിലുള്ള മെമ്പർഷിപ്പും സ്ത്രീകൾക്ക്, ഏതെങ്കിലും സ്ത്രീകൾ അതിനകത്തൊരു ഘടനയുടെ ഭാഗമാവുന്നില്ല, ഏതെങ്കിലും മൈനോറിറ്റി വിഭാഗങ്ങൾ ഇവരുടെ സ്ട്രക്ചറിന്റെ ഭാഗമല്ല.
അതെ അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമുക്കതിനെ സംശയിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്.
ഉണ്ട്. പക്ഷേ അത് നമ്മളിവിടെ അതൊന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്, ഇതിൻ്റെ സിറിയയുടെ ഭാവി എന്താകും എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ ഇപ്പോൾ സിറിയയുടെ അവസ്ഥ ദയനീയമാണ്. പക്ഷേ ചുറ്റും നിൽക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്, അവർക്കെല്ലാവർക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടില്ലേ, ഇസ്രായേൽ ആഞ്ഞടിക്കുകയാണ്.
അതെ,
കാരണം നേരത്തെ സിറിയ വഴിയാണ് ഇവർ ആയുധങ്ങൾ എത്തിച്ചത് ഹിസ്ബുള്ളയ്ക്ക് എന്നൊക്കെയുള്ള ആരോപണം നിലനിൽക്കുമ്പോൾ സിറിയയിൽ അതിശക്തമായ തോതിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. അവരുടെ ഇസ്രായേൽ പറയുന്ന ന്യായീകരണം ഞങ്ങൾ അവരുടെ ആയുധ കൂമ്പാരം ഇല്ലാതാക്കിയെന്നാണ്. ഇത് നാളെ ഹിസ്ബുള്ള എടുത്ത് ദുരുപയോഗം ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആക്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
ഹിസ്ബുള്ള മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം സിറിയ ഒരു ഭീതിയോടെ തന്നെ നോക്കും. കാരണം തൊട്ടടുത്ത് കിടക്കുന്ന രാഷ്ട്രമാണ്. അവർക്ക് മറ്റൊരു വശത്ത് ഹിസ്ബുള്ളയും ഹമാസിനെയും പോലുള്ള തീവ്രവാദ സംഘടനകളെ എല്ലായിടത്തും ചുറ്റപ്പെട്ട, അതായത് ഇവരൊരു ജൂതരാഷ്ട്രമായതുകൊണ്ട് തന്നെ അറബ് രാഷ്ട്രങ്ങളാൽ ചുറ്റപ്പെട്ട ഇവരെ സംബന്ധിച്ചിടത്തോളം 360 ഡിഗ്രിയിലും ശത്രുക്കളാണെന്ന് പറയേണ്ടി വരും.
ലെബനനിലുണ്ട്, ഇപ്പുറത്ത് എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ ഈ ഒരു അവസ്ഥയിൽ അവരെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ ഇനി അധികാരത്തിലേറുന്നവരുടെ രാഷ്ട്രീയ നിലപാടുകൾ, അവരിനി ഏതെങ്കിലും തരത്തിലുള്ള സായുധമായി മിലീഷ്യയായി രൂപീകരിക്കുകയും ഹിസ്ബുള്ളയെ ഹമാസിനേക്കാൾ വലിയ തീവ്രവാദ സംഘടനകളായി മാറാനുള്ള സാധ്യതകൾ ഇവർ തള്ളിക്കളയുന്നില്ല.
ഉണ്ട്.
അത്
മാത്രമല്ല ഈ ഇനി ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഇതിനെ ഒരു സഹായിക്കാൻ എത്തുന്നില്ല. ഏറ്റവും വലിയ പ്രതിസന്ധി ഒരുപക്ഷെ ഇനി അങ്ങോട്ട് നാളെ സാധ്യതയുള്ളത് ഇതിൻ്റെ ഈ എന്താണ് പുനർനിർമ്മാണം എങ്ങനെ നടക്കും എന്നുള്ളതാണ്. ഈ സിറിയ എന്ന് പറഞ്ഞാൽ രാജ്യം തകർന്ന് തരിപ്പണമായിരിക്കുക, ഇതിനാര് മുൻകൈ എടുക്കും? ഇപ്പോൾ എല്ലാവരും അവിടെ കയറി, ഇപ്പോൾ അമേരിക്ക വരെ ചെന്ന് ആക്രമിച്ചു
ഇവർക്ക് ഓയിൽ ഡിസ്പോസ് ഉള്ളതിനാണല്ലോ പ്രധാനപ്പെട്ട ഒരു.
ഉണ്ട്, പക്ഷേ അത് ആൾ വാങ്ങണ്ടേ? ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് ഉപരോധങ്ങൾ അവരുടെ മേൽ കാണും പല രാജ്യങ്ങളും. പക്ഷേ ട്രംപ് പറഞ്ഞത് ഒരു വളരെ ന്യായമായ കാര്യം എനിക്ക് തോന്നുന്നു. ട്രംപ് പറഞ്ഞത് അത് സിറിയയിലെ കാര്യമാണ്, നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, അവരടിക്കുക നശിക്കുക ഇല്ലാതാവേ നന്നാവേ എന്തോ ചെയ്തുകൊണ്ട് നമുക്കത് ബാധകമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ബൈഡൻ അക്കാര്യത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. അവിടെ ഇവർ തീവ്രവാദികളാണ് എന്നുള്ള കാര്യം, അവർക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നുള്ള കാര്യം ബൈഡൻ വീണ്ടും എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ അവിടെ കാണുന്നൊരു കാഴ്ച, ഈ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് ഇല്ല എന്നുള്ള ഒരു അന്വേഷണം ഉണ്ടല്ലോ മനുഷ്യൻ്റെ, നമ്മളെ ഞെട്ടിപ്പിക്കും അത്. ഓരോ ജയിലുകളിലും പോയി ആളുകൾ നോക്കുകയാണ്. കാരണം എന്നോ പിടിച്ചുകൊണ്ട് പോയ അല്ലെങ്കിൽ കാണാതായ, ഈ കാണാതാവുമ്പം നമ്മളിവർ പോലീസ് പിടിച്ചിട്ടുണ്ട്, നമ്മളെ വീട്ടുകാരെ അറിയിക്കുമല്ലോ, ഇയാൾ എന്ന കേസിൽ പോലീസ് പിടിച്ചിട്ടുണ്ട്, നമ്മളെ ബന്ധുക്കളെ അറിയിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്.
തീർച്ചയായും
അവിടെ ഒന്നുമില്ല. അപ്പോൾ ഇവർ കാണാതാവുകയാണ്.
ഒട്ടും സുതാര്യമല്ലായിരുന്നു.
അല്ല,
മാത്രമല്ല ഈ അസദുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു സാമ്പത്തിക ആരോപണം, അദ്ദേഹത്തിന് റഷ്യയിൽ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നത്.
അദ്ദേഹത്തിന് ഏതാണ്ട് 1,60,000 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല റഷ്യ തന്നെ
അതൊന്ന് ആലോചിച്ച് നോക്കണം, സാമ്പത്തികമായി തകർന്നടിഞ്ഞ ദാരിദ്ര്യം മാത്രം അനുഭവിക്കുന്ന ഒരു രാഷ്ട്രത്തിലെ രാഷ്ട്ര നേതാവായിരുന്ന ഒരാൾക്കാണ് ഇത്ര വലിയ നിക്ഷേപം എന്ന് പറയുന്നത്.
നമ്മൾ പറഞ്ഞ വിശ്വസിക്കില്ല, 20 അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നാണ് അദ്ദേഹത്തിന് റഷ്യയിൽ, മോസ്കോ നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ തന്നെ.
അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുറത്താക്കപ്പെടുമെന്ന് അറിയാമായിരുന്ന, അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി പ്രീ പ്ലാൻഡ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
എന്ന് അല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് ആദ്യം തന്നെ അദ്ദേഹം ഭാര്യ മക്കളെ പറഞ്ഞു അയച്ചു കഴിഞ്ഞു മോസ്കോയിലേക്ക്. അവർ നേരത്തെ പോയി.
പക്ഷെ അവർക്ക് എന്തോ അസുഖബാധ്യതയും.
അവർ ക്യാൻസർ ബാധിതയാണ്, അവർ കുറച്ച് ഗുരുതരാവസ്ഥ, അവർ ആരോഗ്യനില മോശമാണെന്നും പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നല്ല ചികിത്സ കൂടെ വേണ്ടിയായിരിക്കും അവരെ നേരത്തെ വിട്ടു. പിന്നീട് അസദ് അവിടെ തുറന്നുവെങ്കിലും ഇദ്ദേഹം ഭൂഗർഭ ഒരു പാസേജ് ഒന്ന് ഉണ്ടാക്കി വെച്ചിരുന്നു. അതുവഴി അവിടെ തന്നെ റഷ്യയ്ക്കൊരു വ്യോമത്താവളമുണ്ട്. അവിടെ എത്തിയിട്ട് റഷ്യ അവിടെ അയച്ച വിമാനത്തിൽ കയറാൻ രക്ഷപ്പെട്ടെന്നാണ് പറയപ്പെടുന്നത്. കാരണം റഷ്യൻ വിമാനം പറന്നു പോകുന്നത് കണ്ട പല ആളുകളുണ്ട് അവിടെ. ഒരുപക്ഷെ ഈ ഇദ്ദേഹത്തെ കാണാത്ത സമയം വെച്ച് നോക്കുമ്പോൾ
അപ്പൊ അദ്ദേഹം ആസൂത്രിതമായിരുന്നു. കേവലം 11 ദിവസങ്ങൾ ഒരു രാഷ്ട്രം എല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കാൻ, അത് ഞൊടിയിടയിൽ എല്ലാം സംഭവിച്ചു എന്നുള്ള രാഷ്ട്രമാണ് വീണത്.
ആ അതെ
അതെ, അതവിടെ ഉണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയും കുറച്ച് ഉദ്യോഗസ്ഥരെ മാത്രം ഏൽപ്പിച്ച് കടന്നു കളയുന്ന രാഷ്ട്രം തകർന്നു എന്നാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ചെങ്കിലും ആശ്വാസമുള്ളത് ഈ വന്ന ആളുകൾ, ഈ എത്തിപ്പെടുന്ന ആളുകളിൽ എല്ലാവരും തന്നെ സ്ത്രീകൾ, ഈ ക്രൗഡിനിടയ്ക്ക് ജനക്കൂട്ടത്തിനിടയിൽ സ്ത്രീകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവരെല്ലാം തന്നെ എന്താ പറയുക, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് വേഷവിധാനങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഇല്ല.
എന്തായാലും ഹിജാബ് ഒന്നും അവിടെ കാണുന്നില്ല.
എന്തായാലും പക്ഷെ പുറത്തു വരുന്ന എല്ലാ വീഡിയോകളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതും പറ്റില്ല. കാരണം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അസദ് എന്ന് പറയുന്ന സർക്കാരിനെതിരെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചുവന്ന ജയില്, വെള്ള ജയില്, സാമ്പത്തിക പ്രശ്നങ്ങൾ, അഴിമതി, ഇതൊക്കെ ഇപ്പോഴാണ് പൊങ്ങി വരുന്നത്. അസദിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചൊരു വ്യക്തിയാണ് അല്ലേ?
ആണ്.
അപ്പം 99%, 95% മുകളിൽ വോട്ട് മേടിച്ച്, അതായത് ആഭ്യന്തര യുദ്ധത്തിന് ശേഷവും അദ്ദേഹത്തിന് അനുകൂലമായി വോട്ട് കിട്ടിയ ഒരു ജനവിഭാഗമാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ ഭീഷണിപ്പെടുത്തി വാങ്ങിയതും ആകാം.
അതാണ് അതാണ്
മാത്രമല്ല കൃത്യമായ എതിരാളികളും ഇല്ലല്ലോ, എതിർ രാഷ്ട്രീയ കക്ഷികളും അവിടെ അങ്ങനെ പ്രവർത്തിക്കുന്നില്ലല്ലോ.
അതാണ് അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എന്തിനേയും വിശ്വസിക്കാൻ പറ്റില്ല.
ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണത്.
വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. ഈ ഡിസ്പ്ലേസ്ഡ് ആയ കുറേ ആൾക്കാരുണ്ടല്ലോ, നാട് വിട്ട് പലായനം ചെയ്യപ്പെടുന്ന ഒരുപാട് ആളുകൾ, സാമ്പത്തികമായ പ്രതിരോധത്തിലുള്ളവർ, കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായ ആളുകൾ, അവർക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിട, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടൊന്നും അവർക്ക് ഇനി എന്ത് ചെയ്യണം? കാര്യം ഒരു രാഷ്ട്രം തകർന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ട്രക്ചറിലുള്ള എല്ലാ തരത്തിലുള്ള തകർച്ചയാണല്ലോ.
തകർച്ചയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ പല രാജ്യങ്ങളും ഇത് സംഭവിക്കാറുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും ഒരു വലിയ വിഷയം നടക്കുമ്പോഴാണ് സിറിയയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയും അഭയാർത്ഥികളായി അവിടെ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഈ വാർത്തകൾ മുഴുവൻ സത്യമാണോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഈ സിറിയയെക്കുറിച്ചുള്ള നമ്മുടെ ഒരു സങ്കല്പം തന്നെ മാറ്റിമറിക്കുന്നതായിപ്പോൾ ഈ വെളിപ്പെടുത്തലുകൾ. മാത്രമല്ല, നമ്മൾ സിറിയയെ സംബന്ധിച്ചിരിക്കുന്നത് അവരങ്ങനെ ഒരു മതാന്ധത ബാധിച്ചൊരു രാജ്യമാണെന്ന് തോന്നുന്നില്ല. കാരണം അവിടെയാണ് ഇപ്പം ഡമാസ്കസിലാണ് അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവയുടെ ആസ്ഥാനമൊക്കെ ഉള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നിരുന്നാണല്ലോ.
അതെ അതെ.
അത് പണ്ട് മുതലേ അവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനൊന്നും യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായി തോന്നുന്നില്ല.
എനിക്കൊന്ന് കുറച്ചുകൂടെ ഇവരീ പാശ്ചാത്യ മാധ്യമങ്ങൾ, വെസ്റ്റേൺ മീഡിയ ഒക്കെ സംസാരിക്കുന്ന പോലെ മോൺസ്റ്റർ എന്നൊക്കെ വിളിക്കുന്ന സാഹചര്യത്തിൽ അയാൾ തീർച്ചയായും ഒരു മോൺസ്റ്റർ ആവുന്ന എങ്ങനെയാണ്?
മോൺസ്റ്റർ എന്നൊരാത്ത പ്രശ്നം.
ഏകാധിപതി ആവുന്ന സമയത്താണ്. സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്കിഷ്ടമില്ല. ഹിറ്റ്ലർ എങ്ങനെയാണ് സ്വേച്ഛാധിപതി എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ അടിച്ചമർത്തുകയും തൻ്റെ ഇഷ്ടങ്ങൾ മാത്രം നടപ്പിലാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്.
അതെ,
പക്ഷെ അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല. കാര്യം ഈ പറഞ്ഞ ബാബയുടെ ആസ്ഥാനമായിക്കൊള്ളട്ടെ, ഈ പറഞ്ഞ പോലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണമായിക്കൊള്ളട്ടെ, അതവിടെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ജയിലിന്റെ വിഷ്വൽസും കാര്യങ്ങളും വരെ നമുക്ക് എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധമാണ് അവരുടെ ജീവിതവും, തിന്നുന്നതും കുടിക്കുന്നതും ഉറങ്ങുന്നതുമെല്ലാം.
ഇത് നമ്മൾ പലപ്പോഴും അവിടുത്തെ ഈ അല്ലെങ്കിൽ ഫലസ്തീനിലൊക്കെ തന്നെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇവിടുത്തെ കുട്ടികൾ പഠിക്കാൻ പോകാറില്ലേ, അവിടുത്തെ മനുഷ്യർ അവർക്ക് എന്താണ് ഉദ്യോഗം, അവരെങ്ങനെയാണ് അവർ ജീവിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും വരുമാനമുണ്ടോ, ഇവർക്ക് വീടുണ്ടോ, എല്ലാവരും തെരുവിൽ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
തെരുവിൽ നിൽക്കുന്നതും ഈ പറഞ്ഞ ടെന്റുകൾ കെട്ടി താമസിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്.
നോക്കുന്നതൊക്കെയാണ് സത്യത്തിൽ നമ്മൾ ഇന്ത്യക്കാരെ പോലുള്ള എത്രയോ മഹാഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് തോന്നിപ്പോൾ അതൊക്കെ കാണുമ്പോഴേ. കാരണം ഈ ജനങ്ങളാരും ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഇത് മുഴുവൻ ദുരിതം അനുഭവിക്കുന്നത്. ഒരു കാലത്ത് വലിയൊരു സാംസ്കാരിക പാരമ്പര്യം ഉണ്ടാകുന്ന സ്ഥലങ്ങൾ തന്നെ സിറിയ ആണെങ്കിലും എല്ലാ ഈ ഇറാഖാണെങ്കിലും ഈ ഇറാനാണെങ്കിലും എല്ലാം വലിയ പശ്ചിമേഷ്യ മൊത്തം വലിയൊരു സാംസ്കാരിക പാരമ്പര്യം ഉണ്ടാകുന്നൊരു മേഖലയാണ്.
ആ പശ്ചിമേഷ്യ തീർച്ചയായിട്ടും
അവിടുത്തെ ഓരോ രാജ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. ഇപ്പോൾ ഇറാൻ ഇറാഖ് യുദ്ധം വലിയ പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞപ്പം അമേരിക്ക വന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വന്നപ്പോഴേക്കും അവിടുത്തെ അന്ന് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ കണ്ടിട്ടുള്ള ആൾ പറഞ്ഞത് ഈ പഴയ സ്മാരകങ്ങൾ മുഴുവൻ അമേരിക്ക തകർത്തു എന്നാണ്.
ആക്രമിക്കുന്ന അവസ്ഥയുണ്ടായി.
അവിടുത്തെ ഈ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ശേഷിപ്പുകളെല്ലാം.
ഇറാനിൽ സംഭവിച്ചത് തന്നെ. ഇറാൻ ഇറാഖ് യുദ്ധം നടത്തുന്നപ്പോഴും ഇത് സംഭവിച്ചിരുന്നു. പേർഷ്യൻ കൾച്ചറിൻ്റെ എല്ലാം പോയി,
പിന്നെ ഇസ്രായേൽ പിറന്നു വീണപ്പോൾ മുതൽ തന്നെ പ്രതിസന്ധികളും
പ്രതിസന്ധിയിലാണ്.
അത് എല്ലായിടത്തെയും പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളും. ഫലസ്തീൻ തന്നെ ഒരു രാഷ്ട്രമേ ഉണ്ടായിരുന്നില്ല, ഉണ്ടായി വന്നപ്പോഴേ അതിങ്ങനെയാണ്.
ഇതാണ് അവസ്ഥ.
സിറിയയിൽ ഇതാണ് അവസ്ഥ. എന്തായാലും ഈ സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ ആയുധശേഖരം ഉണ്ടായിരുന്നു. ഈ കെമിക്കൽ വെപ്പൺസ്, രാസായുധം ആക്രമണങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള, അസദിന്റെ നേതൃത്വത്തിൽ 100-ലധികം രാസായുധ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളൊരു പ്രവിശ്യയാണ്. അവിടേക്കൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ലോകരാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു ഘട്ടം നമ്മൾ പറഞ്ഞിരുന്നത് സത്യത്തിൽ ഇസ്രായേൽ ഹമാസ് എന്ന് പറയുമ്പോൾ ഒരു ലോക യുദ്ധഭീഷണി വരുന്നു. യുക്രൈന് മറ്റേ ദൂരവ്യാപകമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ കൊടുത്ത അപ്പോഴും നമ്മൾ യുദ്ധഭീഷണി വരുന്നു.
റഷ്യയും കൂടെ കൊടുക്കുന്നു.
പക്ഷേ യഥാർത്ഥ സസ്പെൻസ് ഇരുന്നത് ശരിക്കും സിറിയയിലായിരുന്നെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും സിറിയയിൽ സമാധാനം കൈവരിക്കേണ്ടതാണ്. കാരണം ഇതെല്ലാം അനുഭവിക്കുന്ന ആത്യന്തികമായി അവിടുത്തെ ഇതിനൊന്നും ഒരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരായ പാവം മനുഷ്യരാണ്, സ്ത്രീകളാണ്, കുട്ടികളാണ്, പ്രായമായ മനുഷ്യരാണ്.